ഇന്നത്തെ പാർട്ടിൽ ആദ്യത്തെ ഭാഗം തന്നെ കുറച്ച് റൊമാൻറ്റിക് ഇൻറ്റിമസി സീനുകളാണ്. താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവൻ ഷവർ ഓഫാക്കി. ഞാൻ ഇനി ഇവിടെ നിന്നാലേ നാളെ രണ്ടും ഒരുമിച്ച് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും ചിലപ്പോൾ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ കുളിച്ചിട്ട് ഇറങ്ങി വാ. കവിളിലൊന്ന് മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. ഭദ്ര അതിന് പുഞ്ചിരിച്ചു. കാശി അവളൊന്നുകൂടെ നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് അവൾക്ക് വേണ്ട ഡ്രസ്സ് എടുത്തു കൊടുത്തു കാശി. കാശി തല തുടച്ച് ഡ്രസ്സ് മാറി വന്ന് കണ്ണാടിയിൽ നോക്കി മുടി ഒതുക്കുമ്പോഴാണ് കുളി കഴിഞ്ഞ് ബാത്ത് ടവൽ ചുറ്റി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭദ്രയെ കാശി കണ്ടത്. അവളെ ആ വേഷത്തിൽ കണ്ട് അവനൊരു നിമിഷം പകച്ചുപോയി. മാറാനുള്ള ഡ്രസ്സ് കൊടുത്ത് പുറത്തു വന്നതായിരുന്നു. എന്നാൽ ഭദ്രയിലൊരു പുഞ്ചിരിയുണ്ട്. അവൻ ചീപ്പ് ടേബിളിൽ വെച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ തൻ്റെ നേരെ വരുന്ന കണ്ട് അവളുടെ ഹൃദയമിടിപ്പ് ഇരട്ടിയായി. അകത്തുനിന്നിറങ്ങി അവനെ കാണും വരെ ധൈര്യമുണ്ടായിരുന്നു. ആ തണുപ്പിലും അവളുടെ ചെന്നിയിലൂടെ വിയർപ്പ് തുള്ളികൾ പൊടിയാൻ തുടങ്ങി. അവനടുത്തേക്ക് എത്താറായപ്പോൾ അവൾ പുറകിലേക്ക് നീങ്ങി. എന്താടി ഉണ്ടക്കണ്ണേ ഒരു ചിരിയൊക്കെ? I love you Kashi. അവൻ്റെ കണ്ണിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. പിന്നെ ഒന്ന് ഉയർന്നു വന്ന് അവൻ്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടിൻ്റെ തണുപ്പും തന്നോടവൾ പറഞ്ഞ വാക്കും അവനെ മറ്റേതോ ലോകത്തെത്തിച്ചു. അവൻ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്താ മോളെ ഉദ്ദേശം? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. ഉദ്ദേശം നിനക്കറിയില്ലേ കാശിനാഥ? അവനോട് ചേർന്ന് നിന്ന് അവൾ ചോദിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കുറച്ചു സമയം അവിടെ തന്നെ ചുണ്ട് ചലിപ്പിക്കാതെ സ്ഥാനം പിടിച്ചു. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ആ ചുംബനം സ്വീകരിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ നിന്ന് താഴെ കൂർന്ന് പുതിയ സഞ്ചാരപാത തേടി തുടങ്ങി. അവൻ്റെ ചുണ്ട് അവളുടെ ചെവിയിലെത്തി പതിയെ കടിച്ച് നുണയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് സ്ഥാനം പിടിച്ചു. അവൻ്റെ ചുണ്ടും നാവും അവളിലെ പെണ്ണിനെ ഉണർത്താൻ തുടങ്ങി. അവൻ അവളുടെ തുടുത്ത കവിളിൽ അമർത്തി ചുംബിച്ചു. Sree, I love you Sree, love you so much. അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ട് വീണ്ടും ചേക്കേറി. അവൻ പതിയെ, വളരെ പതിയെ അവളുടെ മേൽ ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങി. ആദ്യമായി അറിയുന്ന ചുംബനാനുഭൂതിയിൽ അവൾ ലയിച്ചു. അവൻ അവളുടെ കീഴ്ചുണ്ടിൽ കടിച്ച് നുണയാൻ തുടങ്ങി. പതിയെ തുടങ്ങിയ ചുംബനം നിമിഷങ്ങൾ കഴിഞ്ഞു പോകെ കാഠിന്യം കൂടിക്കൂടി വന്നു. അവളുടെ ഇരു ചുണ്ടുകളും ഒരുമിച്ച് കടിച്ചു നുണഞ്ഞവൻ അവളൊരാശ്രയത്തിനു വേണ്ടി അവൻ്റെ പുറത്ത് ആഴത്തിൽ അള്ളിപ്പിടിച്ചു. ചുണ്ടുകൾ തമ്മിൽ കോർത്ത ചുംബനം പല്ലും നാവും കടന്ന് ആഴത്തിലറിഞ്ഞു.
ഉമിനീരിൽ ചോരച്ചുവ അറിഞ്ഞിട്ടും അവളുടെ ചുണ്ടിലെ തേൻ നുകർന്ന് മതിയാവാത്ത വണ്ടിനെ പോലെ അവളുടെ ചുണ്ടിനെ പൊതിഞ്ഞ് പിടിച്ചു. അവൻ അവളുടെ ചുണ്ടുകളെ മനസ്സില്ലാ മനസ്സോടെ ഉമിനീരുൾപ്പെടെ നുണഞ്ഞു വിട്ടു. അവൻ നിർത്തിവെച്ച ചുംബനം അവൾ ഏറ്റെടുത്തു. പതിയെ തുടങ്ങിയ ചുംബനം അവനെ ഞെട്ടിച്ചുകൊണ്ട് ആഴത്തിൽ അവൻ്റെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. ചുംബനത്തിൻ്റെ തീവ്രത കൂടി. അവൻ്റെ ചോര ചൂട് പിടിക്കാൻ തുടങ്ങി. അവൻ അവളുടെ കഴുത്തിലേക്ക് ആഴത്തിൽ ചുംബിച്ചു. അവളുടെ തൊണ്ടക്കുഴിയിൽ പൊടിഞ്ഞു തുടങ്ങിയ വിയർപ്പിനെ പോലും അവൻ അത്രമേൽ പ്രണയത്തോടെ നുണഞ്ഞെടുത്തു. കുളി കഴിഞ്ഞിറങ്ങി വന്നതിൻ്റെ ആവും കഴുത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികളെ പോലും അവൻ നുണഞ്ഞു. അവളുടെ കഴുത്തിലുടനീളം അവൻ്റെ ചുണ്ടും നാവ് ഇഴഞ്ഞു നടന്നു. അവളുടെ കൈകൾ അവനെ കൂടുതൽ ചേർത്തണച്ചു. അവൻ അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. ആകെ ചുവന്ന് വിയർത്തൊരു വല്ലാത്ത ഭാവത്തിൽ നിൽക്കുന്ന അവൻ്റെ പെണ്ണിനെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. തൻ്റെ ശരീരം ചൂട് പിടിക്കുന്നത് അവനറിഞ്ഞു. ശ്രീ, ഞാൻ നിന്നെ എൻ്റെ മാത്രമാക്കാൻ പോവാ. അവളുടെ കാതിൽ കമ്മൽ സഹിതം അവൻ നുണഞ്ഞെടുത്തു. അവൻ അവളെ എടുത്ത് ടേബിളിലിരുത്തി. ഭദ്ര ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കി. കാശി ടേബിളിൻ്റെ അടിയിൽ നിന്ന് വൈൻ ബോട്ടിലെടുത്ത് രണ്ട് കുഞ്ഞു ഗ്ലാസ്സിലേക്ക് പകർന്നു. ഒരു ഗ്ലാസ് അവൾക്ക് നൽകി, ഒരു ഗ്ലാസ് അവനും എടുത്തു. പതിയെ സിപ്പ് ചെയ്തു. അവളും അതുപോലെ സിപ്പ് ചെയ്തു. കാശിയുടെയും ഭദ്രയുടെയും കണ്ണുകൾ പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കാശി ലൈറ്റ് ഓഫാക്കി ഒരു കാൻഡിൽ കത്തിച്ചു വെച്ച് അവളുടെ അടുത്തേക്ക് വന്നു. അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. ആ അരണ്ട പ്രകാശത്തിൽ ഭദ്ര കൂടുതൽ സുന്ദരിയായതുപോലെ തോന്നി കാശിക്ക്. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഭദ്ര പതിയെ കണ്ണുകൾ അടച്ചു. അവൻ അവളുടെ നെറ്റിയിൽ വീണ്ടും വീണ്ടും ചുംബിച്ചു. അവളുടെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി ചുംബിച്ചുകൊണ്ട് അവിടെയുള്ള മാംസദളങ്ങളെ പതിയെ നുണയാൻ തുടങ്ങി. അവൻ്റെ ചുണ്ടും നാവും വീണ്ടും അവളുടെ കുഞ്ഞു ചുണ്ടിൽ ചേക്കേറി അവയെ കടിച്ചു നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവൻ്റെ കൈകൾ ആ ടവലിന് പുറത്തുകൂടെ അവളിലൂടെ ഒഴുകി നടന്നു. അവളുടെ ചുണ്ടിനെ മോചിപ്പിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ മാറിടുക്കിലേക്ക് അമർന്നു. അവൻ്റെ കണ്ണുകളിൽ പ്രണയവും സിരകളിൽ കാമവും ഉണർന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ടവലിൻ്റെ കെട്ടിൽ പിടിച്ചു വലിച്ച് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ കണ്ണുകൾ മുറുകെ പൂട്ടിക്കിടപ്പാണ്. അവൻ അവളുടെ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് ആ മാറിടങ്ങളെ തഴുകി അവൾ അവൻ്റെ പുറത്തമർത്തി പിടിച്ചു. അവൻ ആ കൈകൾ ബെഡിൽ ചേർത്ത് വെച്ച് അവൻ്റെ ഇടം കൈ അതിൽ കോർത്തു പിടിച്ചു.
അവൻ പതിയെ താഴേക്കൂർന്നിറങ്ങി. അവൻ അവളെ ആഴത്തിൽ ആഴത്തിൽ ചുംബിച്ചുണർത്തി. അവൻ തുടങ്ങി വെച്ച ചുംബനം വീണ്ടും അവളെ ഏറ്റെടുത്തു. അവൻ അവളിലേക്ക് പതിയെ, വളരെ പതിയെ ആഴ്ന്നിറങ്ങി. അവളിലെ വേദന അവൻ പ്രകടിപ്പിച്ചത് അവൻ്റെ മുതുകിൽ കൂർത്ത നഖങ്ങൾ ആഴ്ത്തിയായിരുന്നു. അവൻ അവളിലേക്ക് പതിയെ തുടങ്ങിയ യാത്ര വേഗത്തിലായി. രണ്ടുപേരുടെയും സിരകളിൽ കാമം അഗ്നിയായി പടർന്നു. അവൾ അവനെ കൂടുതൽ കൂടുതൽ ചേർത്തണച്ചു. മണിക്കൂറുകൾക്ക് ശേഷം അവൻ അവളിലൊരു മഴയായി പെയ്തൊഴിഞ്ഞുകൊണ്ട് അവളെ ചുംബനം കൊണ്ട് മൂടി. അവളുടെ മേനിയിൽ അവൻ്റെ വിയർപ്പ് തുള്ളികളാലും ഉമിനീരാലും കുതിർന്നു. അവളിൽ നിന്നുയർന്നു വന്ന് അവളുടെ മാറിടത്തിൽ തലചായ്ച്ച് കിടന്നു. അവനെ ചേർത്ത് പിടിച്ച് അവളും മയങ്ങി. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൻ അവളിൽ നിന്ന് നടന്നു മാറി നേരെ കിടന്നു. ഒപ്പം അവളെ തന്നെ നെഞ്ചിൽ കിടത്തി അവൻ തലയിൽ തഴുകിക്കൊടുത്തു. കാശി. കുറച്ച് സമയം അങ്ങനെ കിടന്നിട്ട് ഭദ്രാവിനെ വിളിച്ചു. കാശി ഒന്ന് മൂളി. നീ എന്തിനാ എന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നേ? ഞാൻ കാരണം നിനക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ടും നീ എന്നെ നിന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ട്. ഞാനിന്ന് എന്ത് ഹാപ്പിയാണെന്നറിയോ? ഞാൻ ആഗ്രഹിച്ച പോലെയൊക്കെ നിന്റെ ബർത്ത്ഡേ ആഘോഷിച്ച്. എല്ലാവർക്കും കലിപ്പനായ കാശിനാഥൻ എനിക്ക് മുന്നിൽ മാത്രം പൂച്ചയാവുന്നു. ഭദ്ര അവസാനം പറഞ്ഞ് കരയാൻ തുടങ്ങി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അയ്യേ, നേരത്തെ ഇല്ലാത്ത കരച്ചിലാണല്ലോ ഇപ്പോ, മോശം. കാശി അവളെ കളിയാക്കി. അതേ, ഇതൊക്കെ ഞാൻ ചെയ്യുന്നേ എൻ്റെ സ്ത്രീക്ക് വേണ്ടിയാ. നീ എൻ്റെ അടി, എൻ്റെ മാത്രം. നിന്നെ മറ്റൊരാളും സന്തോഷിപ്പിക്കുന്നു, എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് നിനക്ക് വേണ്ടി ഈ കാശിനാഥൻ എന്തു വേണമെങ്കിലും ചെയ്യും. അവളുടെ തലയിലൊന്ന് മുത്തിക്കൊണ്ടവൻ പറഞ്ഞു. ഞാൻ നാളെ നിന്നെ തള്ളി പറഞ്ഞ് നിന്നെ ഉപേക്ഷിച്ചു പോയാലോ? ഭദ്രാവനെ നെഞ്ചിൽ താടി കുത്തിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ നിനക്ക് എന്താണ് കാൽനാഥ് അറിയുന്നേ? അവനെ നെഞ്ചിൽ പല്ലുകളാഴ്ത്തി അവൾ ചോദിച്ചു. ചേട്ടൻ അറിയാവുന്നതൊക്കെ ചേട്ടൻ കുറച്ചു നേരത്തെ കാണിച്ചായിരുന്നു. കാശി കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യേ. അതും പറഞ്ഞ് ഭദ്ര നാണത്തോടെ അവന്റെ മാറിൽ മുഖം ചേർത്തു. ഒപ്പം അവളുടെ നഗ്നമായ മാറിടം അവന്റെ നെഞ്ചിൽ ശക്തിയായി പതിച്ചു. അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവളെ അവന്റെ അടിയിലാക്കിയിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അതേ, നീ ഇങ്ങനെ ഓരോന്ന് കാട്ടി എന്നെ പ്രലോഭിപ്പിക്കല്ലേ? പ്രലോഭിപ്പിച്ച? ചോദിച്ചു കഴിഞ്ഞ് അവൾ കണ്ണുകൾ മുറുകെ അടച്ചു. എൻ്റെ മോള് കുറച്ചുകൂടെ കഷ്ടപ്പെടും, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞ് വീണ്ടും അവളെ ചുംബിച്ചുണർത്തിക്കൊണ്ട് അവളിലേക്കൊരു മഴയായി പെയ്തിറങ്ങി. ഒരിക്കലും നിലക്കാത്തൊരു മഴ.
ഇതിനു മാത്രം മഴയ്ക്ക് എവിടുന്ന് കിട്ടുന്നാവോ? എപ്പോഴോ കാശിക്ക് വല്ലാതെ ചൂട് അനുഭവപ്പെടാൻ തുടങ്ങിയപ്പോൾ അവൻ കണ്ണ് ചിമ്മി തുറന്നു. തൻ്റെ നെഞ്ചിൽ നന്നായി ചൂടടിക്കുന്നുണ്ട്. അവൻ ഭദ്രയും തൊട്ടു നോക്കി. ഈശ്വര! അവൻ വേഗം കൈ പിൻവലിച്ചു. പെണ്ണിന് പൊള്ളുന്ന പോലെ പനിക്കുന്നുണ്ട്, അവൻ സ്വയം പറഞ്ഞു. അപ്പോഴാണ് കാശിക്ക് ഷവറിന് കീഴെ ഒരുപാട് സമയം നിന്ന് ഓർമ്മ വന്ന്. അവൻ അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. താഴെ കിടന്ന ഷോർട്സ് എടുത്തിട്ട് ലൈറ്റ് ഓണാക്കി. അപ്പോഴും ഭദ്ര നല്ല ഉറക്കാണ്. അവൻ മേശയിൽ നിന്ന് മെഡിസിൻ എടുത്ത് ഭദ്രയെ തട്ടി വിളിച്ചു. എനിക്ക് വയ്യ കാശി, ഞാൻ ഉറങ്ങട്ടെ. ബെഡ്ഷീറ്റിൽ മുറുകെ പിടിച്ച് പറയുന്നുണ്ട് ഭദ്ര. ശരിക്കും പറഞ്ഞാൽ അവിടെ കിടപ്പ് കണ്ട് കാശിക്ക് ചിരി വരുന്നുണ്ട്. പിന്നെ വയ്യാതെ കിടക്കുന്നുണ്ട്. അവൻ എങ്ങനെയൊക്കെയോ മെഡിസിൻ കൊടുത്തു. നെറ്റിലൊരു തുണി നനച്ചിട്ട് കൊടുത്തു. അവളെയും ചേർത്ത് പിടിച്ച് കിടന്നു. കാശി മോളെ! ഡോറിൽ തട്ടിയുള്ള നീരുവിൻ്റെ വിളി കേട്ടാണ് കാശി കണ്ണു തുറന്ന്. കാശി എണീക്കാൻ നോക്കിയപ്പോൾ ദേഹം മുഴുവൻ വല്ലാത്ത വേദന. അവൻ ഭദ്രയെ നോക്കി. ആള് സുഖ ഉറക്കമാണ്. അവൻ അവളെ തൊട്ടു നോക്കി. പനിയുണ്ട്. അവൻ അവളെ ഒന്ന് പുതപ്പിച്ചിട്ട് പോയി വാതിൽ തുറന്നു. നിങ്ങൾ ഇത്രയും നേരമായിട്ട് കാണാത്തോണ്ടാ വിളിച്ച്, മോളെ എണീറ്റില്ലേ? നീരു അകത്തേക്ക് കയറിയിട്ട് ചോദിച്ചു. അവൾക്ക് നല്ല പനിയാ. അവന്റെ ശബ്ദം അപ്പോഴാണ് നീരു ശ്രദ്ധിച്ച്. അവർ വേഗം അവനെ നെറ്റിയിൽ തൊട്ടു നോക്കി. മോൾക്ക് മാത്രമല്ല നിനക്കും നല്ല പൊള്ളുന്ന പനിയെ. നീ പോയി ഫ്രഷ് ആവും. മോളെ എണീപ്പിക്കേ. രണ്ടുപേർക്കും ഞാനൊരു കാപ്പി ഇട്ടുതരാം. അത് കുടിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വാ രണ്ടും. അവർ ഭദ്രയൊന്നുകൂടെ നോക്കിയിട്ട് താഴേക്ക് പോയി. കാശി പിന്നെ പോയി ഫ്രഷായി. തിരിച്ചു വന്ന് ഭദ്രയും ഫ്രഷാവാൻ പറഞ്ഞു വിട്ടു. വല്യമ്മ എന്താ അവിടെ? ഹരി പോകാനിറങ്ങുമ്പോഴാണ് മുറ്റത്ത് കിണറ്റിനെ സൈഡിൽ നിൽക്കുന്ന നീരുവിനെ കണ്ടത്. ഒന്നും പറയേണ്ട ഹരി, ഭാര്യയും ഭർത്താവും കൂടെ പനി പിടിച്ച് കിടക്കുക. അതാ രണ്ടിനെയും താഴേക്ക് കാണാത്തെ. അവർക്ക് ഇച്ചിരി കാപ്പിടാൻ പനിക്കൂർക്കെടുക്കാൻ വന്നതാ. ഹരി അറിഞ്ഞിട്ട് അവരെ നോക്കാൻ പോകുന്നത് ശരിയല്ലെന്ന് കരുതി മുറിയിലേക്ക് പോയി. ഭദ്ര ഹെഡ്ബോളിൽ ചാരിയിരിപ്പുണ്ട്. കാശിയാണെങ്കിൽ ഫോണിൽ ആരോട് സംസാരിക്കുന്നുണ്ട്. രണ്ടിനും ഒരുമിച്ച് പനി പിടിച്ച ഭദ്രക്കുട്ടി? അവളുടെ അടുത്തേക്കിരും തലയിൽ തലോടി ചോദിച്ചു. ഒരുമിച്ചല്ലേ വാസം, ആ കാലനാൻ തന്ന പനി. അപ്പോഴേക്കും കാശി കോള് കട്ടാക്കി അവിടെ അടുത്ത് വന്നു. ആ, ഇനി എൻ്റെ നെഞ്ചത്ത് കൊണ്ടുപോക്കിടി പുല്ലേ. രാത്രി പോയി കുളിച്ച് പനിയും പിടിച്ച് ബാക്കിയുള്ളവർക്ക് തന്നിട്ട് അവിടെ അപ്പൂപ്പൻ്റെ ഒരു. കാശി അവൾ നോക്കി പല്ല് കടിച്ചു. ആ, പനിയാണെങ്കിലും ഇതിന് മാത്രമേ കുറവില്ല രണ്ടിനും. ഡേയ് ഹോസ്പിറ്റലിൽ പോവാം എനിക്ക്. ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയുടെ ഓഫീസിൽ പോകാൻ നോക്കിക്കേ, ഇപ്പൊ തന്നെ വൈകി, ദേവേട്ടൻ കൊല്ലും. ഞാൻ പീറ്ററിനെ കൂട്ടി പൊക്കോളാം, കാശി പറഞ്ഞു. ശരി, നീ ഒന്ന് വന്നേ. കാശി ഭദ്രയെ നോക്കി പേടിപ്പിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്താ ഹരിയേട്ടാ? ശിവ ഓഫീസിൽ വരുന്നില്ല, ഇന്ന് ഇവിടെ തന്നെയുണ്ട്. അവളുടെ മേലൊരു കണ്ണ് വേണം. അവസരം കിട്ടിയ അവൾ ഭദ്രയ്ക്ക് നേരെ തിരിയും, ഹരി ഗൗരവത്തിൽ പറഞ്ഞു. അതും പറഞ്ഞു ഹരി പെട്ടെന്ന് തന്നെ പോയി. അമ്മ കൊണ്ടുവന്ന കാപ്പി കുടിച്ചു കഴിഞ്ഞ് രണ്ടുപേരും കൂടെ പീറ്ററിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. കാശി. ഭദ്ര കുറച്ചേരായിട്ട് കാശിയെ നോക്കുന്നുണ്ട്. അവൻ എന്തോ ആലോചിച്ചിരിക്കുവാണ്.
നീ എന്താ ഈ ആലോചിച്ച് കൂട്ടുന്നേ? കുറേ നേരമായല്ലോ. ഭദ്ര അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ ഓഫീസിലെ കാര്യം ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ ചുമ്മാ അല്ല നിന്റെ മുഖം ഇങ്ങനെ. ആ പിന്നെ കാശി, ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറോട് പറയണം എനിക്ക് ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, മെഡിസിൻ മാത്രം മതിയെന്ന്. നിനക്കൊരു 3 ഇഞ്ചക്ഷൻ ട്രിപ്പ് കൂടെ തരാൻ ഞാൻ പറയും. കാശി അവൾ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞു. ആ അല്ലെങ്കിൽ നിനക്കെന്നോട് സ്നേഹമില്ല, ഞാൻ വേദനിക്കുന്ന ആളെ നിനക്കിഷ്ടം. ഭദ്ര പറഞ്ഞു കഴിഞ്ഞാണ് എന്താ പറഞ്ഞതെന്ന് ആലോചിച്ച് കാശി അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. പീറ്റർ, വണ്ടി നിർത്തിയേ. കാശി ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ വണ്ടി സൈഡ് ഒതുക്കി. നീ ഇവളെ ഹോസ്പിറ്റൽ കാണിച്ചിട്ട് വീട്ടിലാക്കിയേക്കും, ഞാൻ ഓഫീസിലുണ്ടാവും. കാശി പീറ്ററിനോട് പറഞ്ഞു. കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര അവന്റെ പിന്നാലെ ഇറങ്ങി. കാശി കാശി സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാടാ. കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് പറഞ്ഞവൾ. കൈയെടുക്കടി പുല്ലേ, നിനക്ക് എല്ലാം അറിയാതെയുള്ള പറച്ചിലല്ലേ ഉള്ളൂ, മാറിക്ക്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞ് കൈ കുടഞ്ഞെറിഞ്ഞു. കാശി, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അവൾ പറഞ്ഞ് കേൾക്കാൻ നിൽക്കാതെ കാശി അവളുടെ കൈ തട്ടിമാറ്റി. പീറ്റർ വേഗം ഭദ്രയുടെ അടുത്തേക്ക് വന്നു. നീ വാ, കാശി ഓഫീസിലേക്കാ പോയത്. അവൻ കുറച്ച് കടുപ്പിച്ച് പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവന് വയ്യാതിരുന്ന ഞാൻ കാരണം ഹോസ്പിറ്റൽ വരാതെ. ഭദ്ര, ചിലപ്പോഴൊക്കെ നമ്മുടെ നാവ് ചതിക്കും. ആ സമയം ഗുളികം വീണ പോലെ വാക്കുകൾ ചതിക്കും. നിന്റെ ഭാഗത്താണ് ഈ പ്രാവശ്യം തെറ്റ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നീ തമാശ പറയുമ്പോൾ അത് കേട്ടിരിക്കുന്നവർക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാറില്ല. പീറ്റർ പറഞ്ഞു. ഞാൻ അറിയാത്ത തമാശ പോലെ പറഞ്ഞതായിരുന്നു, പക്ഷേ. ഭദ്ര പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അവൻ തടഞ്ഞു. എനിക്കൊന്നും കേൾക്കണ്ട ഭദ്ര, നീ എന്നോടല്ല പറഞ്ഞു, കാശിയോടാണ്. അപ്പൊ ഇത് കേൾക്കേണ്ടത് അവനാ. പീറ്റർ കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. ഭദ്ര അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.